തന്നെ ഉമ്മ വയ്ക്കണത്, ഉമ്മ വയ്ക്കുക, കൊത്തുക, നമ്മളെ സെൽഫി എടുക്കാനൊക്കെ സഹകരിക്കുന്നുണ്ട് കണ്ടോ. നമസ്കാരം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇരുപത്തി അയ്യായിരം രൂപയുള്ള ഒരു കോഴിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അത് വെറും കോഴിയല്ല, കരിങ്കോഴിയാണ്. അതിന് ഇരുപത്തയ്യായിരം രൂപ എന്ന് വില പറയാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ വീട്ടിൽ വളർത്തുന്നതാണ്. ഞങ്ങളിട്ടിരിക്കുന്ന വിലയാണ് ഇരുപത്തയ്യായിരം. ചിലപ്പോൾ നിങ്ങൾ അതിൻ്റെ പ്രത്യേകത കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇരുപത്തയ്യായിരത്തിന് കൂടുതൽ നിങ്ങളത് കൊടുത്ത് മേടിക്കും എന്ന് വിചാരിക്കും. സോ വിചാരിക്കുന്നില്ല, നിങ്ങൾക്കത് തോന്നും. അങ്ങനെ എന്താണ് അതിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യം കോഴിനെ പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. സോ ഓൾറെഡി കോഴി മുളഞ്ഞു കൂടിനകത്ത്. അപ്പോൾ നമ്മളത് പിടിക്കുകയാണ്. കണ്ടോ, ഇതാണ് ആ karinkozhi. So ഇതിൻ്റെ പ്രത്യേകത കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഇരുപത്തി അയ്യായിരം അല്ല, അതിൽ കൂടുതൽ വില പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കൊക്ക് കാണിച്ചു തരാം. കൊക്ക് കണ്ടോ, കറുപ്പ്, കണ്ണ് കറുപ്പ്, കാല് കറുപ്പ്, ഫുൾ കറുപ്പ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഇരുപത് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇതിന് പ്രത്യേകത ഇനി ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പോൾ കൊക്കും ഇതെല്ലാം കണ്ണും എല്ലാം കറുപ്പാണ്.
അത്
ഇത് മുട്ടയിടല്ലോ, ഈ മുട്ടയിടുന്ന ആ മുട്ട വെള്ള കളറാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏഹ് karinkozhi ഉണ്ടല്ലോ, ഈ karinkozhi മുട്ടയിടുമ്പോൾ ആ മുട്ട മുട്ടയ്ക്ക് മാത്രം വെള്ള കളർ. സോ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും വില ഇതിന് ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ എന്താണ് വേറൊരു പ്രത്യേകത ഉണ്ട്. അതുപോലെ തന്നെ കോഴി കാട്ടം, ഈ കാട്ടുകൂടുന്നതും ഈ പറയുന്ന പോലെ തന്നെ വെള്ള കളറിലാണ്. അതാണ് ഈ karinkozhi
ഇതിലൊരു കുഞ്ഞ് വിരിച്ചിട്ടുണ്ട് karinkozhi.
ഉണ്ടോ. ആ ഇതിനൊരു കുഞ്ഞുണ്ട് കേട്ടോ, അതും കരും കരും കരി കരിങ്കോഴിയാണ്.
രണ്ട് മൂന്നെണ്ണം വിരിച്ചു.
ഫുൾ കറുപ്പാണ്. ഇത് എവിടെയെങ്കിലും നിങ്ങളൊരു വെള്ള നിങ്ങൾ കാണിച്ചു തരാൻ പറ്റുമോ?
കാക്ക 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 കൊണ്ടുപോയി ഒരെണ്ണം പോയി.
ആ എവിടെയും വെള്ള കാണിച്ചു തരാൻ പറ്റില്ല, അത്രയ്ക്കും പേടിച്ചിരിക്കുകയാണ് സംഭവം. അങ്ങനെ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയാനുള്ള മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിനകത്ത് റോക്കി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരൻ പോയിട്ട് വെറും പത്ത് ദിവസം അതിനകത്ത് ഇരുന്നിട്ടുള്ളൂ. അതിനുശേഷം വെറും കക്കൂസിനകത്തൊക്കെ വെച്ചിരിക്കുന്ന ബോട്ടിലിന് അയാൾ ഒരു ലക്ഷം രൂപയാണ് വില പറഞ്ഞിരിക്കുന്നത്. വെറും കക്കൂസിനകത്ത് വെറും പത്ത് ദിവസം ഇട്ട് ബിഗ് ബോസിനകത്ത് ചെന്ന ആൾ ആ ബോട്ടിലിട്ടിരിക്കുന്ന വില ഒരു ലക്ഷം രൂപ. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് പത്ത് ദിവസമല്ല, ഈ കോഴി കൂട്ടിനകത്തേക്ക് കിടക്കുന്ന പത്ത് ദിവസമല്ല, ഒരു രണ്ട് വർഷത്തോളം കിടക്കുന്ന കോഴിയാണത്. സോ അപ്പം അങ്ങനെയാണെങ്കിൽ ഇരുപത് ഇരുപത്തയ്യായിരം രൂപ നമ്മൾ കൊടുക്കാമല്ലോ. പുള്ളിക്കാരൻ അങ്ങനെ വില പറയാമെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിൽ നമുക്ക് വില പറയാമല്ലോ. സോ അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിലയിട്ടിരിക്കുന്നത്. മച്ചന്മാരെ, അത് ബിഗ് ബോസ് ആണെങ്കിൽ ഇത് കോഴിക്കോടാണ്. കണ്ടോ, ഇതിനകത്ത് ഒരു അറയുണ്ട്. സോ ഇപ്പുറത്ത് ക്ലോസ് ആണ്. ഇതൊരു അറയാണ്. രണ്ട്, ഇവിടെ രണ്ടെണ്ണമുണ്ട്.
ഇവിടെ കോഴി വരാൻ ആ കോഴി കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇവിടെ ഒരെണ്ണമുണ്ട്. സോ അത് ബിഗ് ബോസ് അല്ല, ശരിക്കും ബിഗ് ബോസ് ആണ്. Big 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 boss. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കോഴി കൂട്ടിനകത്ത് കിടക്കുന്ന വർഷങ്ങളായിട്ട് കിടക്കുന്ന കോഴിക്ക് നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു വില നമുക്കിടാമല്ലോ. കാരണം പുള്ളിക്കാരൻ വെറുതെ കക്കൂസിനകത്തൊക്കെ കൊണ്ടുപോയിട്ടുള്ളിരിക്കുന്ന ബോട്ടിൽ ഒരു ലക്ഷം രൂപയാണ് പുള്ളിക്കാരൻ വില പറയുന്നത്. പിന്നെ നമ്മൾക്കെന്ത് നമ്മളെന്തിനാ കുറയ്ക്കുന്നത്? അങ്ങനെ ബിഗ് ബോസ് റൂമിലെ ഡെൻ റൂം തുറക്കുകയാണ്. അടുത്തത് നെസ്റ്റ് റൂമും. അയ്യോ, എന്നെ മുഖത്ത് ചാടി. ആ തുറക്കും. Come on come on. Finally നമ്മൾ പവർ റൂം തുറക്കാൻ പോവുകയാണ്. പവർ റൂം. കരിങ്കോഴി കണ്ട. ഇത് ബെഡ്റൂം കണ്ട കരിങ്കോഴി കണ്ട കരിങ്കോഴി. ഈ കരിങ്കോഴിയുടെ പാട്ട് എങ്ങനെയുണ്ട്? എന്നെ ഉമ്മ വയ്ക്കണത്, ഉമ്മ വയ്ക്കുക, കൊത്തുക, നമ്മളെ സെൽഫി എടുക്കാനൊക്കെ സഹകരിക്കുന്നുണ്ട്. കണ്ടോ കോഴി ഇതാ. അപ്പോൾ മച്ചന്മാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്തിന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടേക്ക് കെയർ.